ഞങ്ങളുടെ യങ്സ്റ്റേഴ്സിന്റെ അഹങ്കാരമാണ് ഹരിചേട്ടൻ അതെ ഞങ്ങൾ യങ്സ്റ്റേഴ്സിന്റെ അഹങ്കാരമാണ് കൊണ്ടതിലില്ല ഞങ്ങളുടെ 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 കാര്യം യങ്സ്റ്റേഴ്സിന്റെ മാത്രല്ല ഞങ്ങളുടെ സൂപ്പർ സ്റ്റാറിന്റെ അഹങ്കാരമായി മാറാൻ പോവാണ് കാരണം ഒരു റിയാലിറ്റി സൂപ്പർ സ്റ്റാർ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനും കൊച്ചിയിലേക്ക് വളർന്ന ഒരു റിയാലിറ്റി ഷോ ആണ് ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പാനൽ ഇങ്ങനെ ഇരിക്കുന്നതെന്നും അപ്പൊ അത് തന്നെ ഒരു വലിയ കാര്യം ഷാനിക്കയുടെ കൂടെ സ്കോർ ചെയ്യാന്നുള്ളത് ഞാൻ പണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുണ്ട് സൂപ്പർ സ്റ്റാറിന്റെ ഓഡീഷൻ വന്നിട്ട് അതേ വഴി അങ്ങനെ പോയി ഇതൊരു പകരം കൂടിയാണ് പക്ഷെ അത് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്ന് മനസ്സിലായി ഇത് ഇപ്പോഴൊന്നും പോയിട്ട് കാര്യമില്ലാന്ന് ഞാൻ അമൃതയില രാഗരത്നം ജൂനിയർ എന്ന് പറഞ്ഞൊരു കർണാട്ടിക് റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു അതിന് ഇങ്ങനെ ആ സമയത്താണ് കച്ചേരിയൊക്കെ പാടി അന്ന് തഴമ്പിക്കാൻ പഠിച്ചത് പക്ഷെ സൂപ്പർ സ്റ്റാർ ഒരു വിദൂര സ്വപ്നമായിട്ട് അന്നേ കിടക്കുകയായിരുന്നു ഒരിക്കലും അതില് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒന്നും പറ്റിയില്ല പക്ഷേ ഇങ്ങനെ ഒരു പാനലിൽ വന്നിരിക്കുന്നു ചിന്തിച്ചിട്ട് പോലും അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഹരിച്ചേട്ടൻ ഒരു ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും എന്തെങ്കിലും പറ്റിയാലും എന്നെ ഈ യോഗ്യത നമ്മൾ എന്നെ ഇന്ട്രഡ്യൂസ് ചെയ്ത ആളും കൂടിയാണ് അത് ഞാൻ ഈ ഒരു നിമിഷത്തിൽ പറഞ്ഞേ പറ്റൂ എല്ലാരും ഒരു വലിയ കയ്യടി അദ്ദേഹത്തിന് അയ്യോ ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും ഉറപ്പായിട്ട് ഈ നിലയിൽ എത്തേണ്ട ഒരു സിംഗർ തന്നെയാണ് അല്ല ഷാൻ റഹ്മാൻ എന്ന മ്യൂസിക് കമ്പോസറെ കുറിച്ച് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ ഇത് ഇരുത്തി ഏറ്റവും ഇല്ല ഏറ്റവും ചിൽ സെഷൻ ഞാൻ വർക്ക് ചെയ്ത മ്യൂസിക് ഡയറക്ടേഴ്സിൽ എനിക്ക് ഏറ്റവും സമയം കുറഞ്ഞും പെട്ടെന്ന് ട്രേക്ക് എടുക്കുന്നതും അധികം ആലോചിക്കാനും സമയം തരില്ല നമ്മള് പാട്ടിനെ പറ്റി സംസാരം കുറവാ അതുകൊണ്ട് ഞങ്ങൾ വേറെ അങ്ങനെ അങ്ങ് ടേക്ക് എടുക്കും ഞങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു അളി പിന്നെ നമുക്ക് ആ പക്ഷെ അത് ഏറ്റവും ഞാൻ പറഞ്ഞ പോലെ ഈ സെഷൻ അങ്ങനെ ഒന്നും ടെൻഷനോ അല്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും ഇപ്പൊ ഇന്ന് ശബ്ദം വയ്യ നാളെ പാടിയോ എന്നൊക്കെ ചോദിച്ചാ നിനക്ക് സൗകര്യം ഉള്ളപ്പോ പാടിയാ ആ ഒരു ഫ്രീഡം തുടക്കം മുതല് ഈവൻ ഫസ്റ്റ് സോങ് പോലും ഹരി ഹരിയുടെ രീതി പാടിക്കൂ എന്ന് പറഞ്ഞ ആ ഒരു ഫ്രീഡം തന്നു പാടിച്ച ഒരു കമ്പോസറാണ് അപ്പം ഹരി എനിക്ക് ആക്ച്വലി ഹരിയോടെ കൂടി ഇരിക്കുന്നതുകൊണ്ട് ഇതും ഒരു ചിൽ സെഷൻ ആയിരുന്നു എനിക്കിപ്പോൾ മറ്റേ മത്സരമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കുട്ടി ഒന്ന് നിൽക്കില്ലേ ജഡ്ജി എനിക്ക് ആ മൂടാണ് ഇപ്പോഴെപ്പോഴും ജഡ്ജിലോട്ട് കേറിയിട്ടല്ലേ അതായത് കേരളത്തിലെ ഫസ്റ്റ് റിയാലിറ്റി ഷോ ആണ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട് വിനീതും ഞാനും ഇതിന് ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുള്ള രണ്ട് ആളുകളായിരുന്നു അപ്പം ഇതിന്റെ സെമി ആണെന്ന് തോന്നുന്നു സെമി നടക്കുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് കോഫി ടെഞ്ചിറോടോ അങ്ങനെ ഏതോ പടം ഒക്കെ എനിക്കൊന്ന് മലർവാടിയുടെ ടൈമും ടൈമൊക്കണ്ട അപ്പം ഞങ്ങൾ ഓടിപ്പിടിച്ച് വരിക ഈ സെമി സെമിയാണ് കാരണം ഫൈനലിൽ അവൻ ഗെസ്റ്റായിട്ടുണ്ട് അപ്പം സെമി ആണെന്നാണ് എൻ്റെ ഓർമ്മ ഈ സെമി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കലൂർ സിഗ്നലിൽ കിടക്ക അപ്പം ആ സമയത്ത് പിന്നെ ജോബ് സംഗീത് മൃദുല ഇവരൊക്കെ ഉണ്ട് അപ്പം ഞങ്ങൾ നോക്കിയിട്ട് ഒരു കാരണവശാലും വീടെത്താൻ ടൈമില്ല അങ്ങനെ വിനീത് ഞാനും കൂടെ ആ കലൂർ ജംഗ്ഷനിൽ നിന്ന് നേരെ ഗോകുലം പാർക്കിലേക്ക് പോയി അവിടെ റൂം എടുത്തിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ഇതിൻ്റെ സെമി കണ്ടത് അപ്പോൾ അത്രയും നമുക്ക് ഭയങ്കര അടുപ്പമുള്ള ഒരു ഷോ ആണ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അവിടെ നമ്മളിങ്ങനെ ഇരിക്കുകയെന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ് സൂപ്പർ സ്റ്റാർ ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു മലയാളത്തിൽ ഇത്രയും ഒരു ജനപ്രീതി നേടിയ ആദ്യത്തെ റിയാലിറ്റി ഷോ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ തുറന്നു പറയും സൂപ്പർ സ്റ്റാർ തന്നെയാണ് ഇറ്റ്സ് എ പ്രൗഡ് ഫീലിംഗ് ഫോർ മീ അത് എങ്ങനെന്ന് പറയണമെന്ന് അറിയില്ല ആദ്യമായിട്ട് ജഡ്ജ്മെന്റ് സൂപ്പർ സ്റ്റാറിൽ വന്നതില് താങ്ക്സ് ടു അമൃത ടി വി ആൻഡ് ദ എൻറ്റയർ ക്രൂ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ